ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇത് ഫാസ്റ്റ് ഫുഡിൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ എവിടെ തിരിഞ്ഞ് നോക്കിയാലും എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ് മാത്രം മതി. എന്താണ് ഫാസ്റ്റ് ഫുഡിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലിരിക്കുന്നത്? ഒന്ന് ഫ്രൈഡ് ചിക്കനാണ്, മറ്റൊന്ന് പിസ്സയുമാണ്. ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് എങ്ങനെ വളരെ ഈസി ആയിട്ട് ഒരു പിസ്സ വീട്ടിലുണ്ടാക്കാമെന്നാണ്. അതും ബ്രെഡ് കൊണ്ട്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കുന്ന രീതി കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ ബ്രെഡ് പിസ്സയാണ്. അത് നമുക്ക് ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടത് ചിക്കൻ തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരല്പം എണ്ണ ഒഴിക്കാം. ഒരു പാനെടുത്ത ശേഷം അതിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയ ചിക്കൻ നമുക്കിടാം. വളരെ കുഞ്ഞു പീസായിരിക്കണം. അതിലേക്ക് ഒരല്പം ഉപ്പ്, ഒരല്പം മുളക് പൊടി, ഒരല്പം മസാലപ്പൊടി. ശേഷം നമുക്ക് ശരിക്കും ഇളക്കുക. അതിനുശേഷം ഇതൊന്ന് ശരിക്കും വറുത്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഓക്കെ, ഇനി നമ്മൾ തയ്യാറാക്കേണ്ടത് നമ്മുടെ ബ്രെഡാണ്. ബ്രെഡ് നമുക്ക് ആദ്യം തന്നെ ബ്രെഡിനെ നല്ല ക്രിസ്പി ആക്കി എടുക്കണം രണ്ട് വശവും. അതിനായിട്ട് ചെറുതായിട്ട് ഒരല്പം ബട്ടർ തേച്ച് കൊടുത്ത ശേഷം നമുക്ക് ക്രിസ്പി ആക്കാം. ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ച് വെക്കാം. ഓക്കെ, ഇങ്ങനെ ടോസ്റ്റായ ബ്രെഡിന് പുറത്തേക്ക് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ്, ഓക്കെ, ഏത് കമ്പനിയുടെ ആണെങ്കിലും ടൊമാറ്റോ കെച്ചപ്പ്. ഇങ്ങനെ ടൊമാറ്റോ ശരിക്കും സ്പ്രെഡ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ പീസ് പീസാക്കി ഇടാം. ഇവിടെ മൂന്നായിട്ട് ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് സബോളയാണ്, വളരെ ചെറുതാക്കി തന്നെ അരിയുക. അതുപോലെ തന്നെ ഇത് ക്യാപ്സിക്കമാണ്, അതും ചെറുതാക്കി അരിയുക. പിന്നെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുക്കുന്നത് പച്ചമുളകാണ്. അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എരിവ് താല്പര്യമുള്ളവർക്ക് മാത്രം ഇത് വെക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുക, അതായത് പച്ചമുളക് ഒഴിവാക്കുക. ആണ്. ഏത് തരം ചീസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ചീസ് ഇതുപോലെ സ്ലൈസ് ചെയ്ത് ടോപ്പിലിടുക. അതിനുശേഷം ഇത് ശരിക്കും ഒന്ന് കവർ ചെയ്യണം. അതിന് ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പാനാണെന്ന് മാത്രം. ഓക്കെ, നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. Nice and crispy pizza. Okay, ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് കൂടെ നോക്കാം. ഓക്കെ, നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. Okay, so simple.
സൂപ്പർ ഉഗ്രം. സാധാരണ ഒരു അല്പം വ്യത്യാസം കൂടിയുണ്ട്. സാധാരണ പിസ്സയ്ക്കകത്ത് ആരും മുളകിടാറില്ല. എനിക്ക് ഈ മുളക് എന്നുള്ള സംഭവം ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് ഇട്ടേക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇടുമ്പോൾ മുളക് താല്പര്യമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. ബാക്കി എല്ലാ സാധനങ്ങളും ഇടുക. നല്ല അടിപൊളി ബ്രഡ് പിസ്സ. ഓക്കെ, അപ്പോൾ കണ്ടോ, വളരെ സിമ്പിളാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.